അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമനുമാണ്. ഇന്ന് ഞാനുള്ളത് കുലുക്കല്ലൂർ പഞ്ചായത്തിൽ മുളയങ്കാവിലാണുള്ളത്. നമുക്കൊന്നും ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു വലിയ മനസ്സിൻ്റെ ഉടമസ്ഥൻ നമ്മുടെ വിട പറഞ്ഞിട്ട് ഒരു വർഷത്തോളമായി. ഇന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ Oommen Chandy memorial charitable trust charitable cultural society Mulayankavu Kulukkallur ഇവിടെ ഇന്ന് അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. ഒരുപാട് പാവപ്പെട്ട കിഡ്നി രോഗികൾക്കും പാവപ്പെട്ട കുടുംബങ്ങൾക്കും സഹായം കൊടുത്തുകൊണ്ടാണ് ആ വലിയ മനുഷ്യൻ്റെ നാമത്തിൽ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് മറ്റൊരു ഉമ്മൻചാണ്ടി സാറിനെ കാണാം. നമുക്കൊക്കെ ഉമ്മൻചാണ്ടി സാറിനെ ആർക്കും മറക്കാൻ കഴിയില്ല. ഒരു മുഖ്യമന്ത്രി കേരളത്തിന് എങ്ങനെയാണ് നമുക്ക് കാണിച്ചെന്ന്, അതായത് പാവപ്പെട്ടവനെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് കാണിച്ചെന്ന ആ വലിയ മനുഷ്യൻ്റെ ഓർമ്മക്കായിട്ട് തുടങ്ങി വെച്ച ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അതായത് തുടക്കക്കാരൻ നമ്മുടെ കുലുക്കല്ലൂർ പഞ്ചായത്തിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായിരുന്നു ഗോപിയേട്ടൻ. ഞങ്ങൾ തൊട്ടടുത്തുള്ള അളിയൻസ് ചായക്കടയിൽ കാര്യമായിട്ട് ചോദിച്ച ചോദ്യമുണ്ട്, നമ്മളെ ഗോപിയേട്ടനോട് നടത്തുന്ന പ്രോഗ്രാം എവിടെയാണ്? അപ്പോൾ അവിടുത്തുള്ള ആ ഒരു അനിയൻകുട്ടി പറഞ്ഞ വാക്കുണ്ട്, മാനുക്ക ഉമ്മൻചാണ്ടി സാറ് ഒരു കൊല്ലായി മരിച്ചിട്ട്, പക്ഷേ അതേ ഉമ്മൻചാണ്ടി സാറാണ് ഞങ്ങളെ ഗോപിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് ആ വലിയ വാക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ആ ഗോപിയേട്ടൻ. അതേ മനസ്സ് നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഈ വർഷങ്ങൾക്ക് മുന്നേ ഗോപിയേട്ടനായിട്ട് പരിചയമുണ്ട്. കാരണം പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ടും പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് വേണ്ടിയിട്ടും എന്നെ ശ്രമിപ്പിച്ചുകൊണ്ട് അത്രയും രോഗികളെ രക്ഷപ്പെടുത്താനും മാർഗം കാണിച്ചെന്ന ഒരു വലിയ മനുഷ്യനാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ ഞങ്ങൾ ഗോപിയേട്ടൻ. ഞങ്ങൾ ഗോപിയേട്ടനോട് ചോദിക്കാന്ന്, നമ്മളെ ഉമ്മൻചാണ്ടി സാറിൻ്റെ നാമത്തിൽ തുടങ്ങിയ അല്ലേ, ഒന്നാം ചരമവാർഷികമാണ്.
അതെ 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 അതെ
അതിൻ്റെ ഒരുപാട് രോഗികൾക്ക് സഹായം കൊടുത്തുകൊണ്ടാണ് മാതൃക കാട്ടുന്നുണ്ട് അല്ലേ.
അതെ, സൊസൈറ്റി രജിസ്ട്രേഷൻ.
ഇത് സൊസൈറ്റി ആയി കഴിഞ്ഞു അല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്, എങ്ങനെയൊക്കെ?
ഇത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറുടെ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലാകെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എന്നും മുന്നിൽ, അത് പരസ്പരം നാലാളെ അറിയിക്കുക പോലും ചെയ്യാതെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്ന ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറുടെ പേരിലാണ് ഈ ട്രസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്. Oommen Chandy memorial charitable and cultural society എന്നാണ് ഈ സംഘടനയുടെ പേര്. കുലുക്കല്ലൂർ പഞ്ചായത്ത് പ്രവർത്തന പരിധി ആയിട്ടാണ് ഇപ്പോൾ ഇത് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ ഒക്ടോബറിൽ പൂർത്തീകരിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കുലുക്കല്ലൂർ പഞ്ചായത്തിൽ കിഡ്നി രോഗികളായി ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ഡയാലിസിസ് കിറ്റ് നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം മുന്നോട്ട് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിന് എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ.
അതിൽ മറ്റൊരു സന്തോഷ വാർത്ത അറിയിക്കണ്ടല്ലോ, നമ്മുടെ നാട്ടിലാണ് എല്ലാ കാരണം രോഗികൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താലേ പിന്നെ ഇനി വീട്ടിൽ കിടത്തിയാൽ മതി എന്ന് പറയുമ്പോൾ അവരെ സഹായിക്കാനും ചേർത്ത് പിടിക്കാനും അവരെ മുറിവ് കെട്ടാൻ എന്തിനും ആശാ വർക്കർമാരായ ആ മനുഷ്യസ്നേഹികൾ അല്ലേ, അവരെന്ന് ഏറ്റവും നല്ല ഏറ്റവും ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിൻ്റെ സദസ്സിൽ ആദരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു അല്ലേ?
അതെ അതെ, ഉവ്വ് ഉവ്വ്, അതാ ഞാൻ പറഞ്ഞത്. അതെ, അതിലേക്കാ ഞാൻ വരുന്നത്. അതെ തീർച്ചയായിട്ടും അതിലേക്ക് ഞാൻ വരുന്നത്.
അതെങ്ങനെ? ആ
അപ്പോൾ ഈ പരിപാടി ഇങ്ങനെ ഒരു പരിപാടി പറഞ്ഞപ്പോൾ തന്നെ എന്നോട് അതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത്, എന്നോട് സഹകരിച്ചത് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവിൻ്റെ ടീം അംഗങ്ങളാണ്, ആശാപ്രവർത്തകരാണ്. ഒരു പഞ്ചായത്തിലെ രോഗികളെ അത് എല്ലാവരും ആശുപത്രിയിൽ നിന്ന് മാറ്റി ആശുപത്രി ചികിത്സ കഴിഞ്ഞ രോഗികളെ ശുശ്രൂഷിക്കുന്ന ആ ആളുകളാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്.
അയ്യോ,
ഏകദേശം എല്ലാ ആശാപ്രവർത്തകരും പാലിയേറ്റീവിൻ്റെ നേഴ്സും ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. അവരെ ഈ പ്രത്യേകമായി ഈ ട്രസ്റ്റിൻ്റെ പേരിൽ, ഈ ചാരിറ്റി സൊസൈറ്റിയുടെ പേരിൽ അവരെ ആദരിക്കുന്നുണ്ട്. അത് ആദരിക്കാൻ കാരണം ഇത് തന്നെയാണ്. പഞ്ചായത്തിലെ ഏത് രോഗിക്കും അടിയന്തര ശുശ്രൂഷ അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്നത് പഞ്ചായത്തിലെ പാലിയേറ്റീവ് വിങ്ങിൽപ്പെട്ട ആശാപ്രവർത്തകരാണ്. അത് അവരെ കൂടി ഈ പരിപാടിയിൽ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് പങ്കെടുത്ത ഒരുപാട് രാഷ്ട്രീയത്തിനപ്പുറം ഒരുപാട് ആളുകൾ ഈ പരിപാടിയുമായി സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും ഈ സൊസൈറ്റിയുടെ മുന്നോട്ട് പോക്കിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന മാനുക്ക തന്നെ ഈ പരിപാടിയുടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതലായി എല്ലാവരും ഈ പരിപാടി സഹകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അതല്ല, ഗോപേട്ടൻ്റെ നല്ല മനസ്സായിരിക്കും. ഗോപേട്ടൻ ഇവിടെ നമ്മുടെ CPIൻ്റെ നേതാവ്, മുസ്ലിം ലീഗിൻ്റെ നേതാവ്, BJPൻ്റെ നേതാവ്, അങ്ങനെ ആ നല്ല മനസ്സിൻ്റെ ഉടമസ്ഥരാണ് അവരൊക്കെ.
തീർച്ചയായിട്ടും.
ഏത് പാർട്ടി അവരായിക്കോട്ടെ, പക്ഷെ അവരൊക്കെ ഓരോ പ്രസംഗം നമ്മൾ കേട്ടപ്പോൾ ഹൃദയത്തിൽ നന്മ മാത്രമേ ഉള്ളൂ. കാരണം ജീവിതത്തിൽ പലർക്കും പല പാർട്ടി ഉണ്ടാവും, പക്ഷേ ഉള്ളിൽ മുഴുവൻ നന്മയെന്ന് അവരിവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ഞങ്ങളെ ഗോപേട്ടന് ബിഗ് സല്യൂട്ട്. ഇനി ഗോപേട്ടൻ വളരട്ടെ അല്ലേ, ഉയരട്ടെ, ഒരുപാട് ഉന്നതി എത്തട്ടെ, ഒരുപാട് രോഗികൾക്ക് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ നാമത്തിൽ അല്ലേ എത്തട്ടെ. ഇനി നമ്മളെ ഒരു പ്രവാസിനെ ഒന്ന് പരിചയപ്പെട്ടെ. ഗോപേട്ടൻ അബുദാബിയിലുള്ളതാണ്. ഇപ്പം അദ്ദേഹം സജീവ് എന്ന എൻ്റെ അനിയനാണ്. എത്ര വയസ്സായി?
അങ്ങനെ.
47.
അവൻ്റെ അനിയനാണ്. അപ്പോൾ ഈ അനിയൻ ഒരു വാക്കൂടെ പറഞ്ഞു, മാനുക്ക ഞാൻ ഓ നെഗറ്റീവ് രക്തമാണ്, ഞാനിവിടെ 4 മാസം കൂടുമ്പോൾ വരും, നമുക്ക് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് തന്നൊരു ഓഫറുണ്ട്, എവിടെ നമ്മുടെ കുലുക്കല്ലൂർ പഞ്ചായത്തിൽ രോഗികളുണ്ടോ മരുന്ന് കുടിക്കാതെ വിഷമിക്കരുത്, അതിന് ഉത്തരവാദിത്വം, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്ത അല്ലേ.
അതെന്റെ ഉത്തരവാദിത്തം, അതെന്റെ ഉത്തരവാദിത്തം.
ഇതാണ് പ്രവാസികൾ. കണ്ടല്ലോ നിങ്ങള്, ഇങ്ങനെ ആവണം നമുക്കൊക്കെ അഭിമാനമാണ് നമ്മൾ പ്രവാസികൾ. കാരണം ജീവിതത്തിൽ അദ്ദേഹം പ്രവാസ ലോകത്ത് അധ്വാനിച്ച് ജീവിക്കുമ്പോഴും ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് ഒരു ഫലം. അദ്ദേഹം എന്നോട് പറഞ്ഞ സ്വകാര്യം പറഞ്ഞ വാക്കുണ്ട്, ആരാ മാനുക്ക് ഇവിടെ കൊണ്ടുപോവാ, എന്താ കൊണ്ടുപോയത്, നമ്മളിങ്ങനെ മനുഷ്യരെ സഹായിച്ചാൽ അതുണ്ടാവും എന്നല്ലാതെ എന്താ അങ്ങനെയൊക്കെ ഒരു മനസ്സ് വരാൻ കാരണം നിങ്ങൾ അച്ഛനായിട്ടോ അമ്മയായിട്ടോ ഇങ്ങനെ ഉണ്ടായിരുന്നു, അത് എങ്ങനെയാണ് ഇങ്ങനെ?
എൻ്റെ അച്ഛനായിട്ട് അങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് തന്നെ തോന്നി ആരെയും സഹായിക്കണം, അതെല്ലാം ഉണ്ടാവുള്ളൂ നമ്മളെല്ലാവർക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരിപാടിയിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഇന്നലെ പട്ടാമ്പി പാലിയേറ്റീവിൽ ഞാൻ പോയിട്ടില്ല, അവർക്ക് വിളിച്ചിരുന്നു എന്നെ. ഞാൻ പോവും, ഞാൻ സഹായിക്കും. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
ഇതാണ് പ്രവാസി.
അതുപോലെ മാനൊക്കെ നിങ്ങൾ പറഞ്ഞ മാതിരി ഓ നെഗറ്റീവ് ഗ്രൂപ്പാണ് ഞാൻ.
ആ
എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാം.
കേട്ടല്ലേ? എന്താ കാക്ക, ഇത് ഒരുപാട് കിഡ്നി രോഗികൾക്ക് സാന്ത്വനം നൽകുന്ന നമ്മളെ വല്ലപ്പുഴ ഡയാലിസിസ് സെന്ററിന്റെ ഹൃദയത്തിലുള്ള കാത്തു സൂക്ഷിക്കുന്ന ഇക്കാക്കയാണ്. എന്താ പറയാനുള്ളത് നമ്മൾ ഇന്നത്തെ ഈ പ്രവർത്തനങ്ങളെ പറ്റി?
ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഇങ്ങനെ പരിപാടിക്ക് ഗോപകുമാർ ക്ഷണിച്ചപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത് പാവങ്ങളെ സഹായിക്കുക. ഉമ്മൻചാണ്ടി സാർ സ്വഭാവം തന്നെയായിരുന്നു. ഞങ്ങൾ വല്ലപ്പുഴയിൽ 35 രോഗികൾ സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വല്ലപ്പുഴയിൽ 35 രോഗികളെ ഞങ്ങൾ സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വല്ലപ്പുഴ പഞ്ചായത്തിലെ രോഗികളുണ്ട്, സമീപ പഞ്ചായത്തിലെ രോഗികളുണ്ട്. അപ്പോൾ ഓരോരുത്തരും വന്ന് പറയുമ്പോൾ ഞങ്ങൾ ഡയാലിസിസിന് സമയം ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ ഇത്രയുള്ള ആളുകൾ, നമ്മുടെ സമൂഹത്തിലെ സമ്പന്നർ, പ്രവാസികൾ, പാവപ്പെട്ട രോഗികളെ സഹായിക്കാനും അവരുടെ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കണ്ടെത്തേണ്ടത്. കൂട്ടത്തിൽ ഒന്നുകൂടി പറയട്ടെ, ഞങ്ങളുടെ നാട്ടിലുള്ള റഷീദ് എന്ന സുഹൃത്തിന്റെ അദ്ദേഹത്തിന്റെ ലിവർ മാറ്റിവെക്കാനുള്ള ശ്രമം ഗ്രൂപ്പിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെയും അവരെ പിരിവിൽ എല്ലാവരും സഹായിക്കുന്നതുകൂടി ഈ സമയത്ത് ഞാൻ ആവശ്യപ്പെടുകയാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട CPIന്റെ ഏട്ടനാണ്.
സഹായിക്കുന്നത്.
ഏട്ടൻ്റെ പേരെന്താണ്?
ചന്ദ്രൻ.
ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടനോട് പറഞ്ഞ സ്വകാര്യ വാക്കുണ്ട്.
അല്ല,
കിഡ്നി രോഗി, കിഡ്നി രോഗി, അതെ പറയേട്ടൻ പറയും.
അത് പണ്ട് ഒരു കിഡ്നി രോഗിക്ക് സഹായിക്കണമെന്ന് വിചാരിച്ചൊരു കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ ഞാനതിന് ചെയർമാൻ. ആ രീതിയിൽ എനിക്കത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നല്ല അറിവുണ്ട്. 3-4 ദിവസം കൂടുമ്പോൾ അദ്ദേഹത്തിന് വല്ലതും ചെറിയൊരു ടെമ്പറേച്ചർ വ്യത്യാസം വന്നാലും കൊണ്ടുപോകണം. അന്നത്തെ ആവശ്യങ്ങൾ ചുരുങ്ങിയത് 1000 ഉറുപ്പ്യ ഓരോ പോക്കിനും മാസത്തിൽ 4ഓ 5ഓ ചുരുങ്ങി അങ്ങനെ കൊടുത്ത് സഹായിച്ച ഒരു പരിചയം എനിക്ക് നന്നായിട്ടുണ്ട്.
അതാണ്, അതെ,
അതുകൊണ്ടാണ് ഈ സംരംഭം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാവശ്യപ്പെടുന്നത്.
ഉണ്ടാവട്ടെ. ആയിക്കോട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട BJPന്റെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പക്ഷെ നമ്മളൊക്കെ മാതിരിക്കുള്ള മനുഷ്യനാണ്. കാരണം വാക്കുകൾ തന്നെ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടു. എന്തായാലും രണ്ട് വാക്ക് പറയും.
നമ്മുടെ സമൂഹത്തിലെ ഒരിക്കലും ബുദ്ധിമുട്ടിയിട്ട്, നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നിന്ന് ബുദ്ധിമുട്ടിയിട്ട് ഒരാൾ ഇന്ന കാരണത്താൽ എനിക്ക് സഹായം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഈ ലോകത്തുനിന്ന് പോകരുത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ സമൂഹം ഇത്രയും ആഡംബരപൂർണമായി ജീവിക്കപ്പെടുമ്പോൾ ആ ആഡംബരതയെല്ലാം മാറ്റി നിർത്തി ആവശ്യമുള്ളവനെ സഹായിക്കാനുള്ളൊരു സമൂഹം ഉയർന്നു വരട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്കിതിൽ എല്ലാവിധ ആശംസകളോടെ അർപ്പിച്ചിട്ട് പറയാനുള്ളത്.
ആയിക്കോട്ടെ. നമ്മൾ ലീഗിന്റെ ഒരാളുണ്ട് നമ്മളുണ്ടല്ലോ.
ലീഗിന്റെ ആളാ.
ആ മാഷേ നന്നായി. ഇത് നമ്മളെ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി അല്ല മാഷ്? മാഷ് ഇവിടെ രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്, അത് വല്ലാത്ത സന്തോഷം. ഒറ്റ മിനിറ്റ്, ഇത് പാട് കഴിഞ്ഞു. ആ മാഷേ, അഡ്വക്കേറ്റ് സാർ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ഞാൻ പരിചയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. എന്തായാലും
അപ്പോൾ ഏതായാലും പിന്നെ ഇവിടെ ഉമ്മൻചാണ്ടി സാറ് പേരിൽ ഒരു ചാരിറ്റി സംവിധാനം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ നാസർ മാനു സാഹിബ് തന്നെ ഇവിടെ എത്തിയെന്നുള്ളതിലേറെ സന്തോഷമാണ്. ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്, ഒരു മനുഷ്യൻ എന്നുള്ള രൂപത്തിൽ നമ്മളൊക്കെ ഉത്തരവാദിത്തമാണ് സാമൂഹ്യ സേവനം, പാവങ്ങളെ കണ്ടറിഞ്ഞ് സഹായിക്കുക എന്നുള്ളത്. അപ്പോൾ അടുത്തറിഞ്ഞുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ അറിഞ്ഞുകൊണ്ട് സഹായിക്കാൻ മുന്നോട്ട് വന്നൊരു സംവിധാനമാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
സുഖല്ലേ? എന്നാ ഞാൻ നമ്മളിത് കൊടുക്കാം.
ശരീരത്തിന്റെ കൂട്ടാനാണ് ഇതൊക്കെ.
എന്നേ ഇതൊക്കെ
എന്താ വളരെ സന്തോഷം,
ആ ആയിക്കോട്ടെ, ഒരു മിനിറ്റ്. എന്നാ ആയിക്കോട്ടെ. ആ ആ
വളരെ സന്തോഷം. കാരണം ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പുണ്യകർമ്മമായിട്ടാണ് കരുതുന്നത്.
ആ
കാരണം ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള സഹജീവികളെ ചേർത്ത് പിടിക്കുക, അവർക്ക് വേണ്ടി സഹായിക്കുക, അവരുടെ കാര്യക്ഷേമാന്വേഷണത്തിലെല്ലാം നമ്മൾ ബന്ധപ്പെടുക, ഇതൊക്കെ തന്നെ വളരെ വലിയ ഒരു കാര്യമാണ്. അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നതും അത് തന്നെയാണ്.
അതെ അതെ.
അതുകൊണ്ട് ഇതിനെ ബഹുമാനപ്പെട്ട ഗോപേട്ടന് ഇതുമായിട്ടുള്ള നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായങ്ങൾ വേണം.
ആ
നമ്മുടെയൊക്കെ സഹായം ഉണ്ടാവും ഇൻഷാ അള്ളാഹ്.
ആയിക്കോട്ടെ.
ദൈവം അനുഗ്രഹിക്കും.
ഈ രണ്ട് വാക്ക് പറഞ്ഞാൽ മതി.
ഈ പരിപാടിക്ക് ഗോപിയേട്ടനാണ് നന്ദി.
പരിപാടി അവിടെ ഗോപേട്ടോടെ കാത്തിക്കാണ്.
എത്രയോ പറഞ്ഞത് ഇല്ല. ഈ സഹായം, ഈ കിറ്റ് വിതരണം ചെയ്യുന്ന എല്ലാവിധ ആശംസകളും.
ആ ആ എന്നാ ഇനി കൊടുക്കി. ഗോപേട്ട, ഞാൻ സാലി ഒന്ന് കൊടുത്തു.
ഈ കിഡ്നി രോഗികൾക്ക് വന്നവർക്കുള്ളത് ഇപ്പോൾ നമ്മൾ കൊടുത്തു, സ്ത്രീകളെ അത് കൊടുത്തു.
ആ അതെ അതെ അതെ.
ഈ ആശാപ്രവർത്തകര് എല്ലാവരും ഇറക്കുന്ന വിശിഷ്ട വ്യക്തികളെ നിന്ന് വാങ്ങണമെന്ന് പറയുന്നത്. ആശാപ്രവർത്തകർ ആദ്യം പാലിയേറ്റീവിന്റെ നഴ്സ് സിസ്റ്റർ രമാമണി. രമാമണി
എവിടെ? അതാ നല്ലത് അല്ലേ? അതിന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടങ്ങൾ.
പാലിയേറ്റീവ് ആശാപ്രവർത്തകർ ജയശ്രീക്ക് നൽകുന്നതിന് വേണ്ടി സജീവ് കുമാറിനെ ക്ഷണിച്ചു. അടുത്തത് സുലോചന. മാറ്റാം മാറ്റാം. സുലോചന. ഹൈദരാബാദ്. വിനയകുമാരി.
Vinayakumari, Sheela, Vasantha, Sunitha. Sunitha block panchayat member കൂടിയായ, മുൻ മെമ്പർ കൂടിയാണ്. ഇത് കൊടുക്കും കുഞ്ഞുട്ടിക്ക. രമണി, സുജാത, ബഷീർക്ക കൊടുക്കും. ബഷീർക്ക, ഐറനിസ, വക്കീലേ വക്കീലേ, രാധ, സുജാത, രതിദേവി, രതിദേവി, ശ്രീദേവി, ലത, പാലിയേറ്റീവിന്റെ സിസ്റ്റർ സരിത, സിസ്റ്റർ പാലിയേറ്റീവിന്റെ സിസ്റ്ററാണ്, മറ്റേ റെഡിയാക്കി തരാം. രാധ. ഇനി വളരെ പ്രിയപ്പെട്ട അനില് പാലിയേറ്റീവിന്റെ ഡ്രൈവറാണ്. ഡ്രൈവർ മാത്രമല്ല, ജീവകാരുണ്യ പ്രവർത്തകനാണ്. അനിലിനെ ഞാൻ അവസാനം വിളിക്കുള്ളൂ നിന്ന് തന്നെയാണ്. ഏറ്റവും ഈ പരിപാടിയുമായി, ഈ പരിപാടിയല്ല, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പറായ കാലം മുതൽക്ക് ഞങ്ങൾ രാഷ്ട്രീയമൊക്കെ രണ്ടും രണ്ടാണ്. എന്നെ ഇത്രയധികം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സപ്പോർട്ട് ചെയ്ത വ്യക്തി അനിലാണ്. എന്തുകൊണ്ടും അനിലിന് ഇത് കൊടുക്കേണ്ടത് മാനുക്ക് തന്നെയാണ്. മാനുക്ക എല്ലാവരും കൂടി അനിലിനെ കൊടുക്കാം. ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഏറ്റവും നല്ല
അടുത്തത് തുഫൈലാണ്. തുഫൈൽ വന്നിട്ടില്ലേ? തുഫൈല് ഇവിടെ ആംബുലൻസിലെ ഡ്രൈവറാണ്. തുഫൈലിന്റെ ആ ഫേസ്ബുക്ക് എന്താ ആ ഒരു ഇതില്ലേ, ആംബുലൻസാണ് അവന്റെ ജീവിതം. രോഗികളെ എത്രയും പെട്ടെന്ന് മാനിക്ക, രോഗികളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം അവന്റെ കടമ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആളാണ്. ആംബുലൻസിന്റെ ഡ്രൈവറാണ്. ഇവിടെ പ്രൈവറ്റ് ആണോ സ്വന്തമാണ്. അവന് കുറച്ച് അനുഭവങ്ങളുണ്ട്. അവൻ വരാൻ വൈകിയത് കൊണ്ടാണ് അവനെ വിളിക്കാൻ വൈകിയത്. എന്തായാലും ഇത് മാലിക്കന്നെ കൊടുത്തു. സജീവ പ്രവർത്തകനാണ്, യൂത്ത് ലീഗിന്റെ വളണ്ടിയറാണ്, അതിലൊക്കെ ഉപരി ജീവകാരുണ്യ പ്രവർത്തകനാണ്. ഇനി എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ അവിടെ വിശിഷ്ട വ്യക്തി മാനുക്കാനെ ആദരിക്കുകയാണ്. മാനുക്കാനെ ആദരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സജീവനെ ക്ഷണിച്ചോളൂ. തന്നെ വിടില്ല.
ഞാനോട് അയച്ചു തരാ പോരെ?
അടുത്തത് ജീവകാരുണ്യ പ്രവർത്തനത്തിന് JC Daniel പുരസ്കാര ജേതാവ് പ്രിയപ്പെട്ട JC Kunjutty Karampuzha കുഞ്ഞുട്ടിയൊക്കെ ഇതിനു വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഹൈദരാബാദ് ക്ഷണിച്ചുകൊള്ളു.
മാനിക്കാന്റെ ഫോണാണ്, എല്ലാരും പൊട്ട്. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
അടുത്തത് ഈ മാനിക്കാന്റെ കൂടെ വന്ന പ്രിയപ്പെട്ട കുഞ്ഞാക്കാനെ ഷാളണിയിക്കുന്നതിന് വേണ്ടി ഫക്കീറിനെ ക്ഷണിച്ചു. അവർ രണ്ടാളും ലീഗുകാരാണ്.
AP Sahib പറഞ്ഞത് അത്ര ഉഷാറുണ്ടോ?
നമ്മളെ ഈ ചടങ്ങിന് വന്ന് ഈ പഞ്ചായത്തിലെ മരുന്നുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്ത പ്രിയപ്പെട്ട സജീവനെ ഷാളണിയിക്കുന്നതിന് വേണ്ടി ആശാപ്രവർത്തകരെ ക്ഷണിച്ചോളൂ. നിങ്ങൾ നേരിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളൂ. സിസ്റ്റർ വരെ എല്ലാവരും കൂടി
ഇപ്പൊ നേരെ നാസർഖാന്റെ ഫോൺ.
നമ്പർ വാങ്ങിച്ചോട്ടോ.
കോഴിക്കോട്
ഫോട്ടോ എടുത്തിട്ട് എല്ലാവരും കൂടിയാണ്.
എല്ലാവരും കൂടിയാണ് ഈ പരിപാടി. എല്ലാവരും കൂടി മാനുക്കാന്റെ കൂടെ ഫോട്ടോ എടുത്തോളൂ. മാനുക്ക, എല്ലാവരും കൂടി ഫോട്ടോ എടുക്കണം. ആയിക്കോട്ടെ, എന്തായാലും ഈ പരിപാടി ക്ഷണിക്കപ്പെട്ട എല്ലാവരും ഈ പരിപാടിയിൽ വന്നിട്ടുണ്ട്. വൈകി വന്നവരെ എല്ലാ കുഞ്ഞാമുക്ക ഇവിടെ ഉണ്ട്. എല്ലാവരെയും ഈ ട്രസ്റ്റിന്റെ പേരിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി ഇതിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാത്ത രോഗികൾക്കുള്ള കിറ്റുകൾ ആശാപ്രവർത്തകർ മുഖാന്തരം അതാത് വാർഡുകളിൽ എത്തിക്കുന്നതാണ്. ഇനി പാലക്കാരോട് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനോ ഉണ്ടെങ്കിൽ അവസരമുണ്ട്. വരുമ്പോൾ കുറച്ചു നേരം കൂടെ ഉണ്ടാവും, വേറെ പരിപാടിക്ക് പോകാനൊക്കെ ഉണ്ട്.